Hello, welcome to be for you. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒക്ടോബർ മാസത്തിലെ ആദ്യ ലക്കത്തിൽ വന്നിട്ടുള്ള പി എസ് സി ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സാണ്. ഇതിൻ്റെ ഒരു പാർട്ട് വണ്ണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം ഉത്തർപ്രദേശിലെ ഗുജറയിലാണ് പൂർണ്ണമായും സെറാമിക് മാലിന്യം കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യ പാർക്കായ അനോഖി ദുനിയ തുറന്നത്. ഉത്തർപ്രദേശിലെ ഗുജറയിലാണ് പൂർണ്ണമായും സെറാമിക് മാലിന്യം കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യ പാർക്കായ അനോഖി ദുനിയ തുറന്നത്. ഇനി യുനെസ്കോയുടെ കരട് പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച് കേരളത്തിലെ വർക്കല കുന്നുകൾ. യുനെസ്കോയുടെ കരട് പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച് കേരളത്തിലെ വർക്കല കുന്നുകൾ.
ഇനി Asia Cup T twenty cricket കിരീടം ഇന്ത്യക്ക്. ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ പാകിസ്ഥാനെ അഞ്ച് വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ ജേതാക്കളായത്. Asia Cup T twenty cricket കിരീടം ഇന്ത്യക്ക്. ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ പാകിസ്ഥാനെ അഞ്ച് വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ ജേതാക്കളായത്. ഇനി സുബ്രതോ കപ്പ് അന്താരാഷ്ട്ര സ്കൂൾ ഫുട്ബോൾ ടൂർണമെൻറ്റിൽ ജൂനിയർ ആൺകുട്ടികളുടെ അണ്ടർ സെവൻറ്റീൻ വിഭാഗത്തിൽ കോഴിക്കോട് ഫറൂഖ് ഹയർ സെക്കൻഡറി സ്കൂളിന് കിരീടം. സുബ്രതോ കപ്പ് അന്താരാഷ്ട്ര സ്കൂൾ ഫുട്ബോൾ ടൂർണമെൻറ്റിൽ ജൂനിയർ ആൺകുട്ടികളുടെ അണ്ടർ സെവൻറ്റീൻ വിഭാഗത്തിൽ കോഴിക്കോട് ഫാറൂഖ് ഹയർ സെക്കൻഡറി സ്കൂളിന് കിരീടം. ഫൈനലിൽ ഉത്തരാഖണ്ഡിലെ Amenity C B S E school ടീമിനെ എതിരില്ലാത്ത രണ്ടു ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. ബാലൻഡ്യൂർ പുരസ്കാരം ഫ്രഞ്ച് ഫുട്ബോൾ താരം ഔസ്മാൻ ഡെംബലെയ്ക്ക്. വനിതാ താരത്തിനുള്ള ബാലൻഡ്യൂർ സ്പാനിഷ് താരമായ ഐറ്റാന ബോൺമാറ്റിക്ക്. ഇനി വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യൻ താരത്തിൻ്റെ വേഗമേറിയ സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും നേടി റെക്കോർഡിട്ട് സ്മൃതി മന്ദാന. വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യൻ താരത്തിൻ്റെ വേഗമേറിയ സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും നേടി റെക്കോർഡിട്ട് സ്മൃതി മന്ദാന. ഇരുപത്തിമൂന്ന് പന്തിൽ അർദ്ധ സെഞ്ചുറിയും അൻപത് പന്തിൽ സെഞ്ചുറിയും തികച്ചാണ് മന്ദാന ഇന്ത്യൻ റെക്കോർഡ് സ്വന്തം പേരിലാക്കിയത്. ഇരുപത്തിമൂന്ന് പന്തിൽ അർദ്ധ സെഞ്ചുറിയും അൻപത് പന്തിൽ സെഞ്ചുറിയും തികച്ചാണ് മന്ദാന ഇന്ത്യൻ റെക്കോർഡ് സ്വന്തം പേരിലാക്കിയത്.
വനിതാ ഏകദിനത്തിൽ ലോകത്തെ വേഗമേറിയ രണ്ടാമത്തെ സെഞ്ചുറി സ്വന്തം പേരിലാക്കാനും മന്ദാനയ്ക്ക് കഴിഞ്ഞു. വനിതാ ഏകദിനത്തിൽ ലോകത്തെ വേഗമേറിയ രണ്ടാമത്തെ സെഞ്ചുറിയും സ്വന്തം പേരിലാക്കാനും മന്ദാനയ്ക്ക് കഴിഞ്ഞു. ഇനി പോൾ വോൾട്ടിൽ പതിനാലാം തവണയും ലോക റെക്കോർഡിട്ട് സ്വീഡിഷ് താരം അർമാൻഡ് ഡ്യൂപ്ലാന്റിസ്. പോൾ വോൾട്ടിൽ പതിനാലാം തവണയും ലോക റെക്കോർഡിട്ട് സ്വീഡിഷ് താരം അർമാൻഡ് ഡ്യൂപ്ലാന്റിസ്. ഇത്തവണ ആറ് മീറ്ററും മുപ്പത് സെന്റിമീറ്ററും ചാടിയാണ് തന്റെ തന്റെ തന്നെ പതിമൂന്നാം ലോക റെക്കോർഡ് തിരുത്തിയത്. ഇത്തവണ ആറ് മീറ്ററും മുപ്പത് സെന്റിമീറ്ററും ചാടിയാണ് തന്റെ തന്നെ പതിമൂന്നാം ലോക റെക്കോർഡ് തിരുത്തിയത്. ഫിഡെ വനിതാ ഗ്രാൻഡ് സ്വിസ് ചെസ്സിൽ ഇന്ത്യയുടെ ആർ വൈശാലി ജേതാവായി. ഫിഡെ വനിതാ ഗ്രാൻഡ് സ്വിസ് ചെസ്സിൽ ഇന്ത്യയുടെ ആർ വൈശാലി ജേതാവായി. ജപ്പാനിലെ ടോക്കിയോയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി. മെഡൽ പട്ടികയിൽ അമേരിക്ക ഒന്നാം സ്ഥാനത്തെത്തി. ജപ്പാനിലെ ടോക്കിയോയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി. മെഡൽ പട്ടികയിൽ അമേരിക്ക ഒന്നാം സ്ഥാനത്തെത്തി. പതിനഞ്ചാം വയസ്സിൽ ചെസ് അന്താരാഷ്ട്ര മാസ്റ്റർ പദവി സ്വന്തമാക്കി തൃശൂർ സ്വദേശിനി കല്യാണി സിരിൻ. പതിനഞ്ചാം വയസ്സിൽ ചെസ് അന്താരാഷ്ട്ര മാസ്റ്റർ പദവി സ്വന്തമാക്കി തൃശൂർ സ്വദേശിനി Kalyani Sirin. Mithun Manhas Indian cricket control ബോർഡി ബോർഡിന്റെ പുതിയ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. Mithun Manhas Indian cricket control ബോർഡിന്റെ പുതിയ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. മൗണ്ട് ഫുജി കീഴടക്കിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി എന്ന നേട്ടം കൈവരിച്ച് നൂറ്റിരണ്ട് വയസ്സുള്ള കൊക്കിച്ചി അകുസാവ. മൗണ്ട് ഫുജി കീഴടക്കിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി എന്ന നേട്ടം കൈവരിച്ച് നൂറ്റിരണ്ട് വയസ്സുള്ള കൊക്കിച്ചി അകുസാവ. ഹിന്ദി ചലച്ചിത്രം ഹോം ബൗണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഓസ്കാറിൽ രാജ്യാന്തര ഫീച്ചർ വിഭാഗത്തിൽ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഹിന്ദി ചലച്ചിത്രം ഹോംബൗണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഓസ്കാറിൽ രാജ്യാന്തര ഫീച്ചർ വിഭാഗത്തിൽ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം മണിപ്പൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം മണിപ്പൂരാണ്. സൗരയൂഥത്തിലെ ബുധഗ്രഹത്തിന്റെ വലുപ്പം ചുരുങ്ങി വരുന്നതായി ശാസ്ത്രലോകം. സൗരയൂഥത്തിലെ ബുധഗ്രഹത്തിന്റെ വലുപ്പം ചുരുങ്ങി വരുന്നതായി ശാസ്ത്രലോകം. നൂറ്റിയിരുപത്തിയഞ്ച് വർഷമെടുത്ത് തിരിച്ചറിഞ്ഞ പുതിയ ഇനം ഡൈനോസറിന് സർ ഐസക് ന്യൂട്ടന്റെ സ്മരണാർത്ഥം ന്യൂട്ടൺ സോറസ് കാംബ്രെൻസിസ് എന്ന പേര് നൽകി. നൂറ്റിയിരുപത്തിയഞ്ച് വർഷമെടുത്ത് തിരിച്ചറിഞ്ഞ പുതിയ ഇനം ഡൈനോസറിന് സർ ഐസക് ന്യൂട്ടന്റെ സ്മരണാർത്ഥം ന്യൂട്ടൺസോറസ് കാംബ്രെൻസിസ് എന്ന പേര് നൽകി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ണാടിപ്പാലം ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തെ കൈലാസഗിരിക്ക് മുകളിൽ സ്ഥാപിക്കപ്പെട്ടു. അൻപത്തിയഞ്ച് മീറ്ററാണ് നീളം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ണാടിപ്പാലം ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തെ കൈലാസഗിരിക്ക് മുകളിൽ സ്ഥാപിക്കപ്പെട്ടു. അൻപത്തിയഞ്ച് മീറ്ററാണ് നീളം. ഇന്ത്യൻ നേവി ഗുരുഗ്രാമിൽ കമ്മീഷൻ ചെയ്ത നേവൽ ബേസാണ് I N S Aravalli. Indian navy ഗുരുഗ്രാമിൽ commission ചെയ്ത നേവൽ ബേസാണ് I N S Aravalli. ഇനി സുശീല കാർക്കി നേപ്പാളിലെ ഇടക്കാല പ്രധാനമന്ത്രിയായി അധികാരമേറ്റു. നേപ്പാൾ പ്രധാനമന്ത്രിയാകുന്ന ആദ്യ വനിതയും രാജ്യത്തെ ആദ്യത്തെ വനിതാ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമായിരുന്നു സുശീല കാർക്കി. സുശീല കാർക്കി നേപ്പാളിലെ ഇടക്കാല പ്രധാനമന്ത്രിയായി അധികാരമേറ്റു. നേപ്പാൾ പ്രധാനമന്ത്രിയാകുന്ന ആദ്യ വനിതയും രാജ്യത്തെ ആദ്യത്തെ വനിതാ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമായിരുന്നു സുശീല കാർക്കി. ഇനി ക്യാൻസറിന് എന്ററോമിക്സ് എന്ന വാക്സിൻ വികസിപ്പിച്ച് റഷ്യ. ക്യാൻസറിന് എന്ററോമിക്സ് എന്ന വാക്സിൻ വികസിപ്പിച്ച് റഷ്യ. ഇനി ലോകത്തെ ആദ്യ എ ഐ മന്ത്രിയെ യാഥാർത്ഥ്യമാക്കി അൽബേനിയ. ലോകത്തെ ആദ്യ എ ഐ മന്ത്രിയെ യാഥാർത്ഥ്യമാക്കി അൽബേനിയ. ഡിയേല എന്നാണ് ആദ്യ എ ഐ മന്ത്രിയുടെ പേര്. ഡിയേല എന്നാണ് ആദ്യ എ ഐ മന്ത്രിയുടെ പേര്.